Loksabha തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ സംശയാസ്പദമാണെന്ന് LDF convener EP Jayarajan. എല്ലാ മേഖലയിലും ജാഗ്രതയുണ്ടാകണമെന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാട് ശരിവെക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലമെന്നും ജയരാജൻ പറഞ്ഞു. bjp kerala ത്തിൽ അക്കൗണ്ട് തുറക്കില്ല. bjp പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ bjp പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളത്, EP Jayarajan പറഞ്ഞു. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകുമെന്നും BJPയും മോദിയും പറഞ്ഞതുപോലെയുള്ള ഫലമാണ് പുറത്തു വന്നതെന്നും EP Jayarajan പറഞ്ഞു. ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയല്ല എക്സിറ്റ് പോൾ. അതിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്ന് സംശയിക്കുകയാണ്. bjp പറഞ്ഞതുപോലെയുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ അത് വിശ്വസനീയമല്ല. ഇതുവരെ bjp പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഒരു നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ വോട്ടെണ്ണൽ സമയത്ത് അതീവ ജാഗ്രതയുണ്ടാകണം. എല്ലാ മേഖലയിലും ജാഗ്രതയോടെ ചിന്തിക്കേണ്ടതുണ്ടെന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാട് ശരിവയ്ക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലം. kerala ത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. ജനങ്ങളുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ kerala ത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനാകുന്നില്ല. kerala മതനിരപേക്ഷതയുടെ നാടാണ്. ന്യൂ ജനറേഷൻ വിദ്യാസമ്പന്നരാണ്. ലോകകാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരാണ്. അവരുടെ നിലപാട് തന്നെ മതനിരപേക്ഷതയാണ്. അതിനാൽ തന്നെ bjp kerala ത്തിൽ വരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. 2 ദിവസം മാത്രമല്ലേ ഉള്ളൂ വോട്ടെണ്ണലിന് ബാക്കിയുള്ളൂവെന്നും അപ്പോൾ എല്ലാം വ്യക്തമാകുമെന്നും EP Jayarajan പറഞ്ഞു. അതേസമയം kerala ത്തിന്റെ അവസ്ഥ വച്ചാണെങ്കിൽ എക്സിറ്റ് പോൾ വിശ്വസിക്കാനാകില്ലെന്ന് തൃശൂർ loksabha മണ്ഡലം UDF സ്ഥാനാർത്ഥി K മുരളീധരനും പറഞ്ഞു. ഒന്നും കിട്ടാത്തവർക്ക് 48 മണിക്കൂർ സന്തോഷിക്കാൻ എക്സിറ്റ് പോൾ സഹായിക്കുമെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ആറ്റിങ്ങൽ loksabha മണ്ഡലത്തിൽ bjp ജയിക്കുമെന്ന എക്സിറ്റ് പോൾ സർവേ ഫലം കണ്ട് വി മുരളീധരൻ ബോധം കെട്ടുകാണുമെന്ന് കെ മുരളീധരൻ പരിഹസിച്ചു. മുരളീധരനെ ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ടാണിത്. അദ്ദേഹം പോലും ജയം പ്രതീക്ഷിച്ചിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ജയിക്കുമെന്ന് വി മുരളീധരൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. തൃശൂരിൽ UDF വിജയം ഉറപ്പാണെന്നും മുരളീധരൻ പറഞ്ഞു. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരിക്കും എത്തുക. സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനായിരിക്കും. തൃശൂരിലെ 7 നിയോജക മണ്ഡലങ്ങളിലും മത്സരം UDFും LDFും തമ്മിലായിരുന്നു. തൃശൂരിലോ നാട്ടികയിലോ bjp രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം. കുറഞ്ഞത് 4 ലക്ഷം വോട്ടെങ്കിലും UDFിന് ലഭിക്കും. പരമാവധി 25,000 വോട്ട് മാത്രമേ BJPക്ക് കൂടുകയുള്ളൂ. LDFിൽ നിന്നും ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ bjp രണ്ടാമത് എത്തുകയുള്ളൂ. kerala ത്തിൽ BJPക്ക് കോഴിമുട്ടയുടെ ആകൃതിയാകും കിട്ടുകയെന്ന് മുരളീധരൻ പറഞ്ഞു.
48 മണിക്കൂർ കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചിത്രം കിട്ടും. മോദിക്ക് കൈകൊടുക്കാൻ ഒരാൾ പോലും ഡൽഹിയിൽ പോകില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിൽ bjp account തുറക്കുമെന്ന് വി മുരളീധരൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. മാധ്യമങ്ങൾ നടത്തിയ പ്രവചനങ്ങൾ ശരിവയ്ക്കുന്നതായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം എന്ന് മുരളീധരൻ പറയുകയുണ്ടായി. സംസ്ഥാനത്ത് bjp account തുറക്കുമെന്നും അതെവിടെയാണെന്ന് ഫലം വരട്ടെയെന്നുമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഉയർത്തിയ പ്രചരണ മുദ്രാവാക്യം ജനം സ്വീകരിച്ചതിന് തെളിവാണ് മാധ്യമ സർവേകളെന്നും യുഡിഎഫിൽ നിന്നും എൽഡിഎഫിൽ നിന്നും വോട്ട് ബിജെപിയിലേക്ക് വരുമെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു.